കഴിഞ്ഞ ഗിവേയിൽ കിട്ടിയ രണ്ടുപേരൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. യൂട്യൂബ് ഗിവേയിൽ കിട്ടിയവരാണ്. ഗ്രൂപ്പിൽ കിട്ടിയവർക്ക് കുഴപ്പമില്ല, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് എത്രയും പങ്കെടുക്കാം. You hello friends, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, നല്ല വെറൈറ്റി ഷോൾ നൈറ്റീസും അതേപോലെ ഗിവ് അവേ വീഡിയോസും, അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നാല് പേർക്ക് gift ഉണ്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് ബുധനാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൽ എത്ര പീസ് ഷോൾ നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ എഴുതി അയക്കരുത്. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ, അതായത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ വാട്സപ്പ് നമ്പർ കാണാം, അതിലൊന്ന് ആൻസർ അയച്ചു തരിക. അതേപോലെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചു തരിക ആൻസർ അയക്കുന്നതിൻ്റെ കൂടെ. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. നല്ല നല്ല ഓഫർ വീഡിയോസ്, അതേപോലെ ഇതുപോലുള്ള ഗിവ് അവേ വീഡിയോസൊക്കെ വീക്കിലി ചെയ്യുന്ന ഒരു ചാനലും കൂടിയാണ്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നാല് പേർക്കാണ് ഇപ്രാവശ്യം gift ഉള്ളത്. ഇപ്പോൾ ഇന്നർ വെയേഴ്സാണ്. ലേഡീസിനാണെങ്കിൽ ഇതുപോലുള്ള നല്ല വെറൈറ്റി റൗണ്ട് സ്റ്റിച്ച് സ്പാർക്കിൻ്റെ റൗണ്ട് സ്റ്റിച്ച് ബ്രേസറും, അതേപോലെ ജെൻസിനാണ് കിട്ടുന്നതെങ്കിൽ നല്ലൊരു inner wear ബനിയനുമാണ് കിട്ടുക. അപ്പോൾ നാല് പേർക്ക് gift ഉണ്ട്. ആദ്യത്തെ ഭാഗ്യശാലിക്കും രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. സിംഗിൾ സിംഗിൾ റൗണ്ട് സ്റ്റിച്ച് ബ്രേസറും ഉണ്ട്. അതേപോലെ ജെൻസിനാണെങ്കിൽ സിംഗിൾ പീസ് ബനിയനും കിട്ടും. അപ്പോൾ മിസ് ചെയ്യേണ്ട, നല്ല ക്വാളിറ്റിയുള്ള ഇന്നർ വെയേഴ്സാണ്, ലോ ക്വാളിറ്റി ഒന്നുമല്ല. നല്ല വെറൈറ്റി കളേഴ്സിലുമുണ്ട്. അതേപോലെ ക്രീം കളേഴ്സുണ്ട്, വൈറ്റും ഉണ്ട്. അങ്ങനെ കളർഫുള്ളാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് അയച്ചു തരും. അതേപോലെ ജെൻസിനാണെങ്കിൽ വൈറ്റ് ഇന്നർ ബനിയനാണ്. സൈസ് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നാല് പേർക്കാണ് ഇപ്രാവശ്യത്തെ gift കൊടുക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ വീഡിയോ കാണുക. ഞങ്ങളുടെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഒരിക്കൽ കൂടി ചോദ്യം പറയാം, എത്ര പീസ് ഷോൾ നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. പിന്നെ കറക്റ്റ് ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എടുക്കുന്ന വീഡിയോ ആണ്, ബുധനാഴ്ച. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്. ഒരു മൂന്ന് നാല് ദിവസം കൂടി സമയമുള്ളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ അയക്കുവാൻ നിങ്ങൾക്ക് സമയം തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ തന്നെ എഴുതി അയച്ചു തരിക. നാല് ഭാഗ്യശാലികൾക്ക് നല്ല നല്ല ഗിഫ്റ്റാണ്. ചെറിയ ഗിഫ്റ്റാണെങ്കിലും നിങ്ങൾ മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു gift തന്നെയായിരിക്കും. ക്വാളിറ്റിയുള്ള ഇന്നർ വെയേഴ്സാണ്. അപ്പോൾ വരുന്ന തിങ്കളാഴ്ച ഒന്നാം തീയതിയാണ് നറുക്കെടുപ്പ് വരുന്നത്. ആ ദിവസം തന്നെ ഏഴ് മണിക്കുള്ളിൽ ആൻസർ സാവധാനം കണ്ട് അയച്ചു തരിക. ഒന്നാമത്തെ ആൻസറെ സ്വീകരിക്കുകയുള്ളൂ, പിന്നെ അയക്കുന്ന ആൻസർ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ തെറ്റാതെ അയച്ചു തരിക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഫിഫ്റ്റി സിക്സ് സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് shall nighty. അപ്പോൾ ഇതിൻ്റെ സൈസ് നീളമാണ് ഫിഫ്റ്റി സിക്സ്, അമ്പത്തി ആറ് ഉദ്ദേശിക്കുന്നത് ലെങ്ത്ത്. അതേപോലെ ഈ ഒരു ചെസ്റ്റ് അളവ് അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെസ്റ്റ് അളവാണ്, നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സിബ് കൊടുത്തിട്ടുണ്ട്.
മേലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ റൗണ്ട് നെക്കാണ്, നെക്ക് പോർഷൻ വരുന്നത് റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്. കാരണം ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് ആയതുകൊണ്ട് തന്നെ സ്ലീവ് പതിനഞ്ചാണ് കൈയിറക്കം വരുന്നത്. എന്തായാലും ത്രീ ഫോർ സ്ലീവ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ്. ഈ പ്രിൻ്റ് ഒന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഷോള് നല്ല വെറൈറ്റി ഷോളാണ്. സൈഡിൽ ചെണ്ടൊക്കെ വെച്ച് അടിച്ചിട്ടുള്ള ഷോളാണ്. ഇതാ നല്ല നീളവും വീതിയുള്ള ഷോളാണ്. ഇതാ നല്ല എക്സ്ട്രാ നീളവും എക്സ്ട്രാ വീതിയുള്ള ഷോളാണ്. ഇതാ ഇതിൻ്റെ വീതി നോക്കിക്കോളൂ. അതേപോലെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഓക്കെ, ഇതാ അതേപോലെ ഇതിൻ്റെ എൻഡിലായിട്ട് നല്ല ചെണ്ടും കൊടുത്തിട്ടുണ്ട്. ചെണ്ട് എല്ലാ ഡിസൈനിലും ഇല്ല, ഈ ഒരു ഡിസൈനിന് ചെണ്ട് കൊടുത്തിട്ടുണ്ട്. ചില ഡിസൈനിൽ മാത്രമേ ചെണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ചില പീസ് നിവർത്തിയിട്ടും ചില പീസ് ഫോൾഡ് പീസും കാണിക്കുന്നുണ്ട്. അതിൽ നിവർത്തിയ പീസ് മാത്രം നിങ്ങൾ എണ്ണീറ്റ് അതിൻ്റെ ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ കറക്റ്റ് ആൻസർ തന്നെ അയക്കാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ആൻസർ ശരിയാകണമെന്നുള്ള ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ, തെറ്റിപ്പോകരുത്. അപ്പോൾ സാവധാനം കണ്ടാൽ മതി, സമയമുണ്ട്. വരുന്ന തിങ്കളാഴ്ച വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ അയച്ചു തന്നാൽ മതി. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ അയക്കരുത്, വാട്സപ്പിൽ മാത്രം ആൻസർ അയക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ ഓക്കെ, ഇത് നിങ്ങൾക്ക് സിംഗിൾ പീസാണെങ്കിൽ ഒരു പീസിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും അതേ സ്ഥാനത്ത് അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപക്കും തരുന്നതാണ്. ഫിഫ്റ്റി സിക്സ് സൈസ് ഷോൾ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതേപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. കറക്റ്റായിട്ട് ആൻസർ എണ്ണി അയക്കുക. അതായത് നിവർത്തിയ പീസ് മാത്രം എണ്ണിയിട്ട് അയച്ചു തരിക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. നൈറ്റീസ് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് ഞങ്ങൾ ഓരോ വീഡിയോസും ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. ഷോൾ നൈറ്റീസൊക്കെ ഒരുപാട് റേറ്റിൽ കിട്ടുന്നവരായിരിക്കും പലരും. അപ്പോൾ വളരെ ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾ ചാനൽ കൊടുക്കുന്നത്. ഒരു പീസിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ്, അതേപോലെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപക്കുമാണ് തരുന്നത്. പിന്നെ ഈ അഞ്ച് പീസിൻ്റെ റേറ്റ് കേട്ട് ഒരു പീസ് തരണമെന്ന് പറയരുത്. കാരണം ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്. ഇവിടെ വരുന്നവർ ഫുള്ളായിട്ട് കേൾക്കാതെ, കറക്റ്റായിട്ട് കേൾക്കാതെ ഇവിടെ വന്നിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്തൊക്കെയോ റേറ്റ് കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് കറക്റ്റ് വീഡിയോ കാണുക, ക്ലിയറായി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിലാണ് ഞങ്ങളിപ്പോൾ ഓരോ വീഡിയോയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സെയിൽ ചെയ്യുന്നതിനെക്കാട്ടിയും ഇരുപത് മുപ്പത് രൂപ കുറച്ചിട്ടാണ് യൂട്യൂബിൽ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകൾ നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഡീറ്റെയിൽസ് മനസ്സിലാവാൻ ഒന്ന് ക്ലിയറായി വോയിസൊക്കെ കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കുന്നവർ ഒന്ന് മ്യൂട്ട് ചെയ്ത് വീഡിയോ കണ്ടാൽ തന്നെ ആൻസർ കറക്റ്റ് ആക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, യൂട്യൂബ് കമൻറ്റിൽ ആൻസർ അയക്കരുത്. കാരണം ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. നല്ലൊരു സ്ട്രൈപ്സ് ആണ്. സ്ട്രൈപ്സ് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഒരു ഡിസൈൻ കൂടിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൺഫേം ആവാൻ വേണ്ടി ഒന്ന് ജി പേ ചെയ്യേണ്ടതുണ്ട്. ഒരു കാരണവശാലും നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടമാവില്ല, സേഫായിരിക്കും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട. ഇതുവരെ മാഷാ അല്ലാ ഓർഡർ തന്നവർക്കൊക്കെ കറക്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ കിട്ടിയിട്ടുമുണ്ട്, അവരൊക്കെ ഹാപ്പിയുമാണ്. ഓൾ ഓവർ ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ദ്വീപ് സൈഡും അയച്ചു കൊടുക്കുന്നുണ്ട്. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, ആൻഡമാൻ ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് സ്ഥലങ്ങളിൽ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അതേപോലെ ദൂരെ നിന്നൊക്കെ ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുന്നുമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് വിശ്വസ്തയോടെ കാണാൻ പറ്റുന്ന ചാനലും കൂടിയാണ്. ദാ അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച്. അപ്പോൾ ചില പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ടും അതേപോലെ ചില പീസ് ഫോൾഡ് വൈസുമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വേറൊരു നല്ലൊരു സ്ട്രൈപ്സിൽ തന്നെ വേറൊരു ഡിസൈന്, വാവ്, നല്ലൊരു കളർ ചാർട്ടുമാണ്. ഇതൊരു റയർ കളറുമാണ്. ഇതിൻ്റെ സിംഗിൾ പീസാണ്, അതായത് സിംഗിൾ കളറേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. വേറെ ഡിസൈനിലൊന്നും ഈ ഒരു കളർ വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഓക്കെ, ദാ വേറൊരു ഡിസൈൻ, അതിൻ്റെ സോറി ഡിസൈനല്ല, വേറൊരു കളർ ചേഞ്ച്, ഒരു പീകോക്ക് ബ്ലൂ. അതിൽ തന്നെ ഒരു സെയിം ഡിസൈനിൽ ഷോള്. ഈ shall nighty തീർച്ചയായും ഇഷ്ടപ്പെടുന്നവർ, കാരണം അതേ ഡിസൈനിൽ ഷോള് വരുന്നത് കൊണ്ടാണ്. ധരിച്ചു കഴിഞ്ഞാൽ ചുരിദാർ ഇട്ട ആ ഒരു ഫീലിങ്സ് കിട്ടും. നോർമലി നിങ്ങൾ സെപ്പറേറ്റ് ഷോൾ എടുക്കുമ്പോൾ ഈ ഒരു ഭംഗി കിട്ടില്ല, ഷുവറാണ്. അപ്പോൾ shall nighty ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓൺലി ഫിഫ്റ്റി സിക്സ് സൈസുകാർക്കുള്ളതാണ്. ഫിഫ്റ്റി എയ്റ്റ് അതേപോലെ സിക്സ്റ്റി യൂസ് ചെയ്യുന്നവർ പർച്ചേസ് ചെയ്യരുത്, ചെറുതായി പോവും. കറക്റ്റ് നിങ്ങളുടെ സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, ഇത്തിരി വണ്ണമായാലും ചെറുതായി പോരുത്. കാരണം വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ചെറുതായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതാണ്. ഡാമേജ് പീസൊന്നും അയക്കില്ല, അതൊന്നും നിങ്ങൾ പേടിക്കേ വേണ്ട. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് മാത്രമേ അയച്ചു കൊടുക്കാറുള്ളൂ. ഇതുവരെ കിട്ടിയവരൊക്കെ ഹാപ്പിയുമാണ്, കാരണം ചെക്ക് ചെയ്തിട്ട് ഐറ്റംസൊക്കെ അയച്ചു കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഓരോ ഡിസൈനും നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി വാട്സപ്പിൽ കോൺ മെസ്സേജ് ചെയ്താൽ മതി, ലിങ്ക് അയച്ചു തരാം. കാരണം അതിലാണ് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാറ് ഈ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ അതിലിടുന്ന ഫോട്ടോസൊക്കെ ഓൺലൈൻ ഓൺലിയാണ്. കാരണം ഷോപ്പിൽ വന്നാൽ ആ ഒരു ഐറ്റംസ് കിട്ടില്ല, സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസാണ് ഫോട്ടോസായിട്ട് ഇടാറ്. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ചുങ്കിടി ഡിസൈനാണ്. വൗ, നല്ലൊരു വെറൈറ്റി ഡിസൈന്. അതിൻ്റെ എല്ലാം ഷോള് സെയിം ഡിസൈനിൽ ഷോള് ഒക്കെ. അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ദാ അതിൻ്റെ തന്നെ ഷോള് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ചൂട് കാലത്തും തണുപ്പ് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതിൻ്റെ തന്നെ ഷോള് വരുന്നുണ്ട്. ഓക്കെ ഒക്കെ സെയിം ഡിസൈനാണ്. ഷോള് ഷോളൊന്നും മാറ്റമുണ്ടാവില്ല, സെയിം ഒരേ ഡിസൈനാണ്. വേറൊരു മെറൂൺ ഷെയ്ഡ്, അതിൽ തന്നെ മെറൂൺ ഷെയ്ഡും ഒക്കെ. അതിൻ്റെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണുക. പിന്നെ എത്രയാ റേറ്റ്, എവിടെയാ സ്ഥലം എന്നൊക്കെ ചിലവർ കമൻറ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കറക്റ്റായി കണ്ടാൽ തന്നെ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ആവുന്നതാണ്. ഓൾ ഡീറ്റെയിൽസ് ഞാൻ നോൺ സ്റ്റോപ്പായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളർ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. വാവ്, നല്ലൊരു വെറൈറ്റി. ഇതിൽ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. ഇതാ ഒരു പർപ്പിൾ കളറാണ്, നല്ലൊരു വെറൈറ്റി. സെയിം സൈസാണ്, ഫിഫ്റ്റി സിക്സ് തന്നെയാണ്. അതിൽ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള് വരുന്നുണ്ട്. ഇതാ വേറൊരു മെറൂൺ ഷെയ്ഡ്. ഓ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ലൊരു മെറൂൺ കളറ്. അതിൽ തന്നെ ഷോള് വരുന്നുണ്ട്, സെയിം ഡിസൈനിൽ ഷോള്. ഇതാ വേറൊരു ചെക്സ് ടൈപ്പാണ്, മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. അപ്പോൾ കറക്റ്റ് നിവർത്തുന്ന പീസ് മാത്രം എണ്ണുക, ഫോൾഡ് വൈസ് എണ്ണി അയക്കേണ്ട ആവശ്യമില്ല. നിവർത്തുന്ന പീസ് എത്രയാണോ ആ ഒരു എണ്ണം കറക്റ്റ് വാട്സപ്പിൽ അയച്ചു തരിക. കിട്ടുന്ന നാല് ഭാഗ്യശാലികൾക്ക്, നറുക്കെടുപ്പിൽ കിട്ടുന്ന നാല് ഭാഗ്യശാലികൾക്ക് ഗിഫ്റ്റുണ്ട്. gift എന്താണെന്നുള്ളത് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിരുന്നു. ഇന്നർ വെയേഴ്സാണ്. ലേഡീസിനാണെങ്കിൽ റൗണ്ട് സ്റ്റിച്ച് ബ്രായും അതേപോലെ ജെൻസിനാണെങ്കിൽ ഇന്നറും ബനിയനുമാണ്. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഒരു gift സ്പോൺസർ ചെയ്തിട്ടുള്ളത് she എന്ന് പറയുന്ന, അതായത് she spark, രണ്ടും ഒരേ കമ്പനി തന്നെയാണ്. അവർ സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റാണ്. അപ്പോൾ അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റും കൂടിയാണ്. നിങ്ങൾ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇന്നർ വെയേഴ്സാണ് അവരുടെ എല്ലാ ഐറ്റംസും. ബ്രേസേഴ്സ് ആയിക്കോട്ടെ, inner wears ആയിക്കോട്ടെ, അതേപോലെ ഷിമ്മീസ്, സ്ലിപ്സ്, ഒരുപാട് ഐറ്റംസ് അവരുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡറും തരാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. ദാ വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ തന്നെ, വാ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതിൽ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള് വരുന്നുണ്ട്. ദാ വേറൊരു മെറൂൺ ഷെയ്ഡിൽ തന്നെ വേറൊരു ഡിസൈന്. ഇതാ വേറൊരു സെയിം മെറൂണിൽ തന്നെ വേറെ വേറെ ഡിസൈനാണ്. എല്ലാ ഡിസൈൻസും ഡിഫറൻസ് ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ സിംഗിൾ സിംഗിൾ കളറേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഒന്ന് കളർ ചാർട്ട് സോൾഡ് ഔട്ടാണ്. അതിൽ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ്. ഈ ഒരു ഐറ്റം കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു പീസ് വരെ നിവർത്തിയത് എണ്ണുക. കറക്റ്റ് ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക. ഒരു കാരണവശാലും തെറ്റാൻ ഇടവരരുത്. എല്ലാവരുടെയും ശരിയാകണമെന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. ഇതാ ഇതുമൊരു വെറൈറ്റി, നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഓക്കെ, സെയിം ഡിസൈനിൽ ലെങ്ത്തുള്ള ഷോളാണ്. ഇതിലും ചെണ്ട് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് മാഷാല്ല ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സിൽ കാണിച്ചിട്ടുണ്ട് shall nighty. അപ്പോൾ നാല് പേർക്കുള്ളത് കൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കാരണവശാലും പങ്കെടുക്കാതിരിക്കേണ്ട. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല എന്ന് വിചാരിച്ച് പങ്കെടുക്കാതിരിക്കേണ്ട. കഴിഞ്ഞ ഗിവേയിൽ കിട്ടിയ രണ്ട് പേരൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. യൂട്യൂബ് ഗിവേയിൽ കിട്ടിയവരാണ്. ഗ്രൂപ്പിൽ കിട്ടിയവർക്ക് കുഴപ്പമില്ല, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് എത്രയും പങ്കെടുക്കാം. യൂട്യൂബ് വീഡിയോയിൽ കിട്ടിയവർ ഓരോ ഗിവ് വീഡിയോസ് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആർക്കാണോ രണ്ട് പേർക്ക് കിട്ടിയത് അവരൊന്ന് ഈ ഗിവ് വീഡിയോസ് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇൻഷാല്ലാ കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഗിവ് പ്രേമികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും സന്തോഷമാവും ഇൻഷാല്ലാ. മീൻസ് നിങ്ങളുടെ അറിവിലായിരിക്കെങ്കിലും, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ച് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.